ക്ഷമയുടെ സംസ്കാരമാണ് ക്രിസ്തു പകർന്നതെന്ന് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ. കുടുംബങ്ങളെയും രാജ്യങ്ങളെയും രക്ഷിക്കാൻ ക്ഷമയുടെ സംസ്കാരമാണ് വേണ്ടത്. രാജ്യത്ത് പല തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരപ്രവർത്തനങ്ങളും നടക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. പരസ്പരം ക്ഷമിക്കുകയും മറക്കുകയും ചെയ്ത മനുഷ്യരാശി മുന്നോട്ട് പോകു മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര പുരോഗതി ഉണ്ടാകുമെന്നും അദ്ദേഹം ചോദിച്ചു. യുദ്ധങ്ങൾ കാരണം നിരവധി രാജ്യങ്ങളാണ് നശിച്ചു പോകുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട രാജ്യങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഓരോ രാജ്യങ്ങളെയും ഉയർ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത്യാവശ്യമാണത്. ഇന്ന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം കുടുംബങ്ങളെ രക്ഷിക്കാൻ പറ്റുന്ന സംസ്കാരം ക്ഷമയുടെ സംസ്കാരമാണ്. ഓരോ രാജ്യങ്ങളെയും രക്ഷിക്കാൻ പറ്റുന്ന സംസ്കാരം ക്ഷമയുടെ സംസ്കാരമാണ്. നമ്മുടെ രാജ്യത്ത് നോക്കിയ പല ഭീകര പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ മനുഷ്യന് സ്നേഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. പരസ്പരം ക്ഷമിക്കുകയും പൊറുക്കുകയും മറക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മനുഷ്യരാശി മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്രമാത്രം പുരോഗതി ഉണ്ടാവും. യുദ്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തനി ഭ്രാന്താണ്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ബോംബുകളിട്ട് നശിപ്പിക്കുക. എത്ര രാജ്യങ്ങളാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്. ദൈവം മനുഷ്യന് ഇതുപോലെയുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ മനുഷ്യരാശിയെ പുരോഗമിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട, വേദനിക്കുന്ന, ദുഃഖിക്കുന്ന ആ മനുഷ്യരുടെ ഇടയിലേക്ക് ഓരോ രാജ്യങ്ങളും ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ഓരോ രാജ്യത്തെയും നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സാധിക്കും. പക്ഷെ അതിന് പകരം ഉള്ള പണം മുഴുവനും ഈ യുദ്ധത്തിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ച് നമ്മുടെ ലോകത്തെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യരാശി നിലനിൽക്കണമെങ്കിൽ ക്ഷമിക്കുന്ന സ്നേഹം ആവശ്യം, വിട്ടുവീഴ്ചകളുടെ ഒരു മനോഭാവം.